കഴിഞ്ഞ ദിവസമാണ് തെലുങ്കിൽ ഒരുങ്ങുന്ന kannappa എന്ന പാൻ ഇന്ത്യൻ ചിത്രത്തിലെ mohanlal ഇന്റെ ലുക്ക് പുറത്തുവിടുമെന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നത്. ഇന്നിതാ ആ ചിത്രത്തിലെ mohanlal ലുക്ക് പങ്കുവച്ചിരിക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. വിഷ്ണു മഞ്ചുവിനെ പ്രധാന കഥാപാത്രമാക്കി മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രം കണ്ണപ്പയിലെ mohanlal ഇന്റെ ഫസ്റ്റ് ലുക്ക് എത്തി. കിരാത എന്നാണ് mohanlal ഇന്റെ കഥാപാത്രത്തിന്റെ പേര്. mohanlal ഇനെ കൂടാതെ ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ താരങ്ങളായ അക്ഷയ് കുമാർ, പ്രഭാസ് തുടങ്ങിയവർ സിനിമയിൽ അതിഥി വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ശിവനായി അക്ഷയ് കുമാർ ചിത്രത്തിലെത്തുന്നു. ഓരോ ഇൻഡസ്ട്രിയിലും സൂപ്പർ താരങ്ങളാണ് അതിഥി വേഷങ്ങളിലെത്തുന്നത്. എന്നാൽ അതിഥി വേഷത്തിൽ എത്തിയവരിൽ ആദ്യമായാണ് ഒരു സൂപ്പർ താരത്തിന്റെ ലുക്ക് പങ്കുവെക്കുന്നത്. അക്ഷയ് കുമാറിന്റെയും പ്രഭാസിന്റെയും ലുക്കുകൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. അത് വലിയ സർപ്രൈസായാണ് അവർ പങ്കുവെക്കാൻ പോകുന്നത്. mohanlal ഇനെ അവതരിപ്പിച്ചതുപോലെ തന്നെ ചിലപ്പോൾ അവതരിപ്പിക്കാനും അല്ലെങ്കിൽ സിനിമയുടെ റിലീസിൽ കാണുന്ന രീതിയിൽ സർപ്രൈസായി വെക്കാനുമുള്ള സാധ്യതയുണ്ട്. 100 കോടി ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം യഥാർത്ഥ സംഭവ കഥയെ അടിസ്ഥാനമാക്കിയാണ് ഒരുങ്ങുന്നത്. kannappa എന്ന ശിവഭക്തന്റെ കഥ പറയുന്ന ചിത്രം 1976 പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ഭക്ത കണ്ണപ്പയുടെ സമർപ്പണം എന്ന നിലയിലാണ് ഒരുങ്ങുന്നത്. വിഷ്ണു മഞ്ചുവിന്റെ 7 വർഷത്തെ മുന്നൊരുക്കങ്ങൾക്കൊടുവിലാണ് kannappa റിലീസിനൊരുങ്ങുന്നത്. ഹോളിവുഡ് ഛായാഗ്രഹൻ ഷെൽഡൻ ചാവു ആണ് കണ്ണപ്പയ്ക്ക് വേണ്ടി ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത്. കൊച്ചയാണ് ആക്ഷൻ കൊറിയോഗ്രാഫർ. ചിത്രം അടുത്ത വർഷം ഏപ്രിൽ 25-ന് തിയേറ്ററിലേക്ക് എത്തും. മോഹൻ ബാബുവിന്റെ ഉടമസ്ഥതയിലെ 24 ഫ്രെയിംസ് ഫാക്ടറി, ABA entertainments എന്നീ ബാനറുകളിലാണ് നിർമ്മാണം. ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ മുകേഷ് കുമാർ സിംഗിന്റെ തെലുങ്ക് അരങ്ങേറ്റ ചിത്രമാണ് kannappa. മുകേഷ് കുമാർ സിംഗ്, vishnu manchu, മോഹൻ ബാബു എന്നിവർ ചേർന്നാണ് സംഭാഷണം. മണി ശർമ്മയും മലയാളത്തിന്റെ സ്റ്റീഫൻ ദേവസിയുമാണ് സംഗീത സംവിധാനം. mohanlal ഇനെ ഒരു വ്യത്യസ്ത രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. mohanlal ഇന്റെ ലുക്ക് തന്നെ ഭയങ്കരമായ വ്യത്യാസമുണ്ട് എന്ന രീതിയിൽ പ്രേക്ഷകർ തന്നെ അനുമാനിക്കുന്നു. ഇതുവരെ കണ്ട രീതിയിലല്ല mohanlal ഇനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് mohanlal തന്നെയാണോ എന്ന് മനസ്സിലാകുന്ന പോലുമില്ല എന്ന രീതിയിലാണ് പ്രേക്ഷകർ പറഞ്ഞു വെക്കുന്നത്. വ്യത്യസ്തമായ ഒരു ലുക്കും വ്യത്യസ്തമായ ഒരു കഥാപാത്രവും mohanlal ഇൽ നിന്നും കാണാൻ സാധിക്കുമെന്ന് കരുതാം. പാശുപതാസ്ത്രത്തിൽ പ്രാവീണൻ, വിജയികൾക്കും വിജയൻ, വനത്തിലെ കിരാത പ്രതിഭ. കിരാത എന്ന് പറയുമ്പോൾ ഒരു സംസ്കൃത വേർഡാണ്. ദൈവങ്ങളുമായി സങ്കല്പിക്കുന്ന വേർഡുകൾ എന്ന രീതിയിൽ പറയാം. കിരാത എന്നത് പർവ്വതങ്ങളിൽ, പ്രത്യേകിച്ച് ഹിമാലയങ്ങളിലും വടക്കുകിഴക്കൻ ഇന്ത്യയിലും ചൈന ടിബറ്റൻ വംശജരായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ആളുകൾക്ക് സംസ്കൃത സാഹിത്യത്തിലെ ഒരു പൊതു പദമാണ് ഇത്. കൂടാതെ കിരാതമൂർത്തി എന്നൊക്കെ നമ്മൾ ദൈവിക സങ്കല്പങ്ങളെ വിളിക്കാറുണ്ട്. അങ്ങനെ രീതിയിലുള്ള ആളെ തന്നെയാണ് ഈ ചിത്രത്തിൽ mohanlal അവതരിപ്പിക്കുന്നത്. ഒരു ദൈവിക ഭാവമുള്ള കഥാപാത്രം എന്നൊക്കെ വിശേഷിപ്പിക്കാം. ഈ ചിത്രത്തിന്റെ mohanlal ഇന്റെ പോസ്റ്ററിൽ തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അവർ എത്തിയിരിക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ലുക്കുകളുമായി ഈ mohanlal ഇന്റെ ലുക്കുമായി ബന്ധപ്പെട്ട് ഹേറ്റേഴ്സ് പടച്ചുവിടുന്നുണ്ട്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോഴും പല ആൾക്കാരും പറയുന്നുണ്ട്, നേരത്തെ ജയിലർ വന്ന സമയത്തും ഇതുപോലുള്ള അഭിപ്രായങ്ങൾ വന്നിരുന്നു, എന്നാൽ ജയിലർ ഇറങ്ങിയതിനു ശേഷം അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇവരെ പിന്നെ കണ്ടതേയില്ല എന്നതൊക്കെ ആരാധകർ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും പുരാണങ്ങളിലെ കിരാതൻ എന്ന കഥാപാത്രമായാണ് mohanlal എത്തുന്നത്.